മാംഗല്യം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ് പോലും. അമ്മിക്കല്ലും കൊണ്ട് മുന്നിലേക്ക് നീക്കിവെച്ച ഇഞ്ചി നല്ലോണം ഒന്ന് ചതച്ച് പെണ്ണ് ദേഷ്യമടക്കാൻ നോക്കി. അല്ലെങ്കിൽ തന്നെ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ വിളിച്ചു പറയേണ്ടത്? ചതച്ച ഇഞ്ചിക്കൊപ്പം മുന്നിലിരുന്ന കുഞ്ഞുള്ളിയും കൂടി അവളുടെ ദേഷ്യത്തിനിരയായി. പൊന്നെന്റെ ജീവനാണെന്ന് ഇതുവരെ ആൾക്കും മനസ്സിലായില്ലേ? ചതച്ച ഇഞ്ചിയും കുഞ്ഞുള്ളിക്കുമൊപ്പം തേങ്ങ കൂടി നീട്ടി അരച്ച് അവൾ പിറുപിറുക്കുമ്പോൾ അഞ്ചാമത്തെ തവണയും അടുക്കളയിലേക്ക് എത്തി നോക്കി തിരിഞ്ഞു നടക്കുകയായിരുന്നു ഹരി. അല്പം മുന്നേ പെണ്ണിന്റെ കരച്ചിൽ കണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കി കൊടുക്കാം എന്ന് പറഞ്ഞാണ് സമാധാനത്തിൽ അടുത്തു പിടിച്ചിരുത്തിയത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ മുന്നത്തേതിലുമധികം അവൾക്ക് ദേഷ്യം വരുന്ന പോലെ നാവ് ചതിച്ചു. അവന്റെ ഓർമ്മകൾ അത്രയും കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങളിലേക്ക് വേഗത്തിലാണ് ഓടിപ്പാഞ്ഞെത്തിയത്. എടി പെണ്ണെ, ഞാൻ ദേഷ്യത്തിൽ പറഞ്ഞതിനെ മനസ്സിൽ വെച്ച് നീ ഇങ്ങനെയൊന്നും തുടങ്ങല്ലേ. എന്ത് തുടങ്ങരുതെന്ന്? ദേഷ്യം വന്നിട്ടാണെങ്കിലും മനസ്സിലുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ പൊന്നിൻ്റെ അച്ഛന്റെ നാവിൽ വന്നത്. അല്ലേടി. വിരൽത്തുമ്പിൽ നെറുകയൊന്ന് തടവി നിസ്സഹായ അവസ്ഥ പോലെ ഹരി അവളെ ഒന്ന് നോക്കി. ആണ്, അല്ലെങ്കിലും എനിക്കറിയാം പൊന്നിൻ്റെ അച്ഛന് എന്നെ ഇഷ്ടമല്ലെന്ന്. ഞാൻ എത്ര മോളോട് സ്നേഹം കാണിച്ചാലും അതൊന്നും പൊന്നിൻ്റെ അച്ഛന്റെ കണ്ണിൽ പിടിക്കില്ല. എന്നിട്ട് എന്തെങ്കിലും കുഞ്ഞൊരു കുറ്റം വന്നാൽ അതൊക്കെ എന്റെ തലയിൽ വെച്ച് കുഞ്ഞിനെ ഞാൻ ചീത്തയാക്കിയെന്നുള്ള പേര് മാത്രം അവസാനം എനിക്ക്. ബാക്കി നല്ലതൊക്കെ വാമനന്റെ അവകാശവും. ഹും. ആള് ദേഷ്യത്തിൽ മുന്നിലിരിക്കുന്നവനെ നോക്കി എഴുന്നേൽക്കാൻ നോക്കി. അത് കണ്ടതും അവൻ അവളെ പിന്നെയും പിടിച്ചിരുത്തി. എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. നീയും നിന്റെ പൊന്നും സൂപ്പറാണ്. എന്റെ മോൾക്ക് എന്തെങ്കിലും നല്ല സ്വഭാവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീ ഒരൊറ്റയാൾ വഴിയാ. ഇനിയിപ്പോ കുരുത്തക്കേടാ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതും. എന്തേ പോരെ? ആകെ തളർന്നു പോയ പോലെ കുറ്റം മുഴുവനും ഏറ്റെടുത്തവൻ കയ്യും കൂപ്പി പറഞ്ഞതും അവള് പിന്നെയും ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. വീണ്ടും എന്നെ കളിയാക്കാണല്ലേ? എടി, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ. എങ്ങനെങ്കിലും പ്രശ്നം ഒന്ന് സോൾവ് ആക്കാന്ന് കരുതി താഴ്ന്നു തരുമ്പോൾ നീ പിന്നെ എന്റെ തലയ്ക്ക് മുകളിൽ കയറിയിരുന്ന് ഡാൻസ് കളിക്കുകയാണോ? അപ്പോഴേക്കും ഹരിക്കും പരിധി വിട്ടു തുടങ്ങിയിരുന്നു. കണ്ടോ കണ്ടോ, പൊന്നിന്റെ അച്ഛന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വന്നത് കണ്ടോ? പെണ്ണും വിട്ടുകൊടുക്കാതെ അവന്റെ നേരെ തുള്ളിക്കൊണ്ട് ചെന്നു. എന്റെ പൊന്നു ദൈവമേ, അംഗനവാടിയിൽ കൊണ്ടിരുത്തേണ്ട ബുദ്ധിയുള്ള ഒന്നിനെ കെട്ടിക്കൊണ്ട് വന്ന എന്നെ പറഞ്ഞാ മതി. ദേഷ്യത്തിൽ ചാടിത്തുള്ളി എഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞതും പെണ്ണിന്റെ കണ്ണ് പിന്നെയും കൂർത്തു. ഒപ്പം ചോടിച്ചുകൊണ്ട് അവന്റെ നേരെ വരികയും ചെയ്തു അവൾ ആ നേരം കൊണ്ട്.
ആർക്കാ ആർക്കാ അംഗനവാടിയിൽ പോകാനുള്ള ബുദ്ധി? എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷെ ബുദ്ധിയില്ലാത്ത പൊന്നിന്റെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് ഇത്രയൊക്കെ കാണിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ കാണിക്കാറില്ലെന്നേ ഉള്ളൂ. അവനെ ചൊറിഞ്ഞുകൊണ്ട് ചെന്നതും പെണ്ണിന്റെ ചെവിയിൽ പിടുത്തം വീണു. ആർക്കടി കഴുതേ ബുദ്ധിയില്ലാത്തത്? വേറെ ആർക്ക്? പൊന്നിന്റെ അച്ഛന്. ചെവി കിഴുക്കുന്ന കൈ തട്ടിമാറ്റി ദേഷ്യത്തിൽ പെണ്ണ് പറഞ്ഞതും അവൻ അവളെ കൈത്തുടയിൽ പിടിച്ചു വലിച്ച് അവനെ തൊട്ട് താഴെയാക്കി. കൂവ, എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ പൊന്നിന്റെ അച്ഛൻ പൊന്നിന്റെ അച്ഛൻ എന്ന് പറയാനല്ലാതെ വേറെ എന്തെങ്കിലും ബോധം ഉണ്ടോടി നിനക്ക്? നിന്നെക്കാളും ആയിരം ഇരട്ടി ഭേദമാണ് മൂന്ന് വയസ്സുള്ള എന്റെ മോള്. ഇതിപ്പോ അടയ്ക്കാക്കുരുവിയുടെ രൂപവും അഞ്ചു പൈസയുടെ ബുദ്ധിയും ഒപ്പം രണ്ട് വയസ്സിന്റെ ബോധവും എല്ലാം പറഞ്ഞ് സമാധാനമാക്കാൻ പോയവന്റെ വാക്കുകളൊക്കെ പെണ്ണിന്റെ നെഞ്ചിലാണ് വന്ന് തറച്ചത്. അതിന്റെ ദേഷ്യത്തിൽ അവനെ തള്ളി സോഫയിലേക്കിട്ട് അടുക്കളയിലേക്ക് കേറി വന്നതാണ് പെണ്ണ്. രാത്രിയിൽ കഞ്ഞിക്കുള്ള ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ തിരുമ്മുമ്പോഴും ഓരോന്നൊക്കെ ഓർത്തെടുക്കുമ്പോഴും അകത്തുള്ള പെണ്ണിന്റെ ദേഷ്യം പുറത്തിരിക്കുന്നതിന് വ്യക്തമായി അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഛേ, വേണ്ടായിരുന്നു. ദേഷ്യത്തിൽ പെണ്ണിനോട് അങ്ങനെയൊന്നും വിളിച്ചു പറയണ്ടായിരുന്നു. ഒന്നാമത് അവൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടെന്ന് ഈ നേരം കൊണ്ട് മനസ്സിലായതാ. അപ്പൊ പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവള് ഓവർ റിയാക്ട് ചെയ്യും എന്നറിഞ്ഞു വെച്ചുകൊണ്ട് വെറുതെ പെണ്ണിനെ ചുണ്ടി പിടിപ്പിക്കാൻ പോകേണ്ട കാര്യമില്ലായിരുന്നു. ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളിൽ ശരിയും തെറ്റും ചികഞ്ഞുകൊണ്ട് ഒരു സോറി പറയാമെന്ന് കരുതി അടുക്കളയിലേക്ക് പോയവൻ കാണുന്നത് തന്നെ വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നവളെയാണ്. എനിക്ക് ബുദ്ധിയും ബോധവും ഇല്ല പോലും, പിന്നെ വാമനായിരിക്കും ഇതൊക്കെ ഉള്ളത്. അമ്മിക്കല്ലിൽ നിന്നും അരച്ചുരുട്ടിയ ചമ്മന്തി പാത്രത്തിലേക്ക് ആക്കും വഴി അവൾക്ക് ദേഷ്യം വന്ന് പെണ്ണ് പിന്നെയും നിലത്തേക്ക് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ഒച്ചത്തിൽ ചോദിച്ചു, നോക്കിക്കോ, ഇത്രയും ദിവസം കുഞ്ഞ് കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ ഞാൻ കുഞ്ഞിനോട് കാണിക്കല്ലേ കാണിക്കല്ലേ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇനി നോക്കിക്കോ, അവൾ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാനും ഒപ്പം കൂടും. എന്നിട്ട് പൊന്നിന്റെ അച്ഛനെ കൊണ്ട് മൂക്കും വെച്ച് ഇക്ഷ ഇറ ഇണ്ണ എന്ന് ഞാൻ പറയിക്കും. കാണിച്ചു തരുന്നുണ്ട് ഞാൻ. എന്ത് കാണിച്ചു തരുമെന്നടി നീ? അതുവരെ വാശിയിൽ പിറുപിറുത്തുകൊണ്ടിരുന്നവളെ ഒറ്റ തിരിക്കലിൽ തന്റെ നേരെ ആക്കിയുള്ള അവന്റെ ചോദ്യം കേട്ടതും പെണ്ണ് കണ്ണു മിഴിച്ചവനെ നോക്കി നിന്നുപോയി. ഇതിപ്പോ എവിടെ നിന്നും ചാടിക്കയറി വന്നു എന്നുള്ള അങ്കലാപ്പിൽ തന്റെ കണ്ണിലേക്ക് നോക്കിയിരിക്കുന്നവളെ കണ്ടതും കുറച്ചു മുന്നേ കേട്ടതിന്റെ ദേഷ്യമൊക്കെ മാറി അറിയാതെ ഒരു കുഞ്ഞു പുഞ്ചിരി ഹരിയുടെ ചുണ്ടിനറ്റത്ത് എവിടെയോ ഒന്ന് പതുങ്ങി വന്ന് എത്തി നോക്കിപ്പോയി. തന്റെ കയ്യിലേക്ക് മാത്രം നോക്കി കണ്ണും നട്ടിരിക്കുന്ന അവന്റെ നോട്ടത്തിൽ അവൾ പക്ഷെ പതറിപ്പോയി.
പൊ പൊ പൊന്നിന്റെ അച്ഛൻ അച്ഛൻ മാറിക്കേ, എനിക്ക് കഞ്ഞി എടുക്കണം. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പെണ്ണ് ഇടം തിരിഞ്ഞു പോകാൻ നോക്കിയതും അവളെ ഒറ്റത്തിരിക്കലിൽ പാതകത്തിലേക്ക് ചേർത്ത് നിർത്തി ഇരുവശങ്ങളിലുമായി കൈകുത്തി ലോക്ക് ചെയ്തുകൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. ഒരു കൈവിരൽ ദൂരത്തിനപ്പുറമാണ് അവന്റെ നിൽപ്പെങ്കിലും ആ കണ്ണുകളിലെ നോട്ടം ഒരു നിമിഷം പോലും തന്നിൽ നിന്ന് അയയുന്നില്ലെന്ന് കണ്ട് വല്ലാത്തൊരു വെപ്രാളത്തിലായിപ്പോയി മണിക്കുട്ടി. എന്തേ പുലിക്കുട്ടിയുടെ ശൗര്യമൊക്കെ തീർന്നുപോയോ? നല്ലോണം കളിയാക്കി അവളുടെ നെറുകയിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളിയെ വിരൽത്തുമ്പിലറ്റം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചുകൊണ്ടുള്ള ഹരിയുടെ ആ ചോദ്യത്തിൽ ഇത്തവണ ശരിക്കും അവള് വല്ലാതെ പതറിപ്പോയിരുന്നു. സത്യം പറഞ്ഞാൽ പെണ്ണ് പിറുപിറുക്കുന്നതൊക്കെ കേട്ട് ദേഷ്യത്തോടെയാണ് പിടിച്ചു നിർത്തിയതെങ്കിലും അവളുടെ വെപ്രാളവും പേടിയും കണ്ടപ്പോൾ ശരിക്കും കളിയാക്കാനാണ് തോന്നിയത്. എന്തോ അവളെ ഇങ്ങനെ വട്ട് കളിപ്പിക്കാൻ വെറുതെ ഒരു രസം. ആ ഒരു കുസൃതിയിൽ തന്നെയായിരുന്നു ഹരിയുടെ നിൽപ്പും. എന്തേ ഇപ്പൊ നിനക്ക് ദേഷ്യം വാശിയൊന്നും കാണിക്കണ്ടേ? ആ മുഖത്തേക്ക് മെല്ലെ ഒന്ന് ഊതിക്കൊണ്ടുള്ള ആ ചോദ്യത്തിൽ പെണ്ണ് പെട്ടെന്ന് ഇമ വെട്ടി. പിന്നെന്താ? അവൻ ഓർക്കും പോലെ എന്തോ ആലോചിച്ചു നിന്നു. ആ, നീ എന്താ പറഞ്ഞത്? ഇനിയും എന്റെ കുഞ്ഞിനെ കുരുത്തക്കേട് കാണിക്കാൻ പഠിപ്പിക്കുമെന്നോ? ഒപ്പം നിൽക്കുമെന്നോ? ഉം. ആ മൂളലിൽ ഉതിർന്ന നിശ്വാസം അവളുടെ മൂക്കിൻ തുമ്പിൽ നിന്ന് തട്ടിയതും അതുവരെ താഴ്ന്നിരുന്ന മിഴികൾ കൊണ്ട് പെണ്ണവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടിക്കണ്ണി, നോക്കി പഠിപ്പിക്കാൻ നോക്കുന്നോ? അവളെ പിന്നെയും വാശി കയറ്റാൻ എന്ന പോലെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവളുടെ മുഖം മാറി. അതുവരെ പതറിക്കൊണ്ട് നിന്നവളുടെ മുഖം ദേഷ്യം കൊണ്ടങ്ങ് ചുവന്നു. ഒരു നിമിഷം അവന്റെ കൈക്കുള്ളിലാണ് നിൽക്കുന്നതെന്ന് പോലും അവളങ്ങ് മറന്നുപോയി. എടി കുരുത്തം കെട്ടതേ, നിന്നോടാ. എന്താടി കുരുപ്പേ, ഇപ്പൊ മറുപടിയൊന്നുമില്ലേ നിനക്ക്? അവളുടെ തന്റെ നേരെയുള്ള ആ നോട്ടം കണ്ടതും ഹരി പിന്നെയും ആ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി പെണ്ണിനെ ശരിക്കും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അവൻ ചോദിച്ചു. അതുകൂടിയായതും അവൾക്ക് അവനെ ശരിക്കും നോവിച്ച് പിച്ചി പറിക്കാനുള്ള ദേഷ്യം തോന്നി. അതുവരെ പാതകത്തിലേക്ക് ചാഞ്ഞു നിന്നിരുന്നവൾ അതുകൂടിയായതും കലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലെ കൊട്ടും പോലെ മുന്നിലേക്കങ്ങ് കയറി നിന്നു. ദേ പൊന്നിന്റെ അച്ഛാ, മതി, നിർത്തിക്കോ. കൊറേയായി ഞാൻ ക്ഷമിക്കുക. വെറുതെ ഓരോന്ന് പിന്നെയും പിന്നെയും പറഞ്ഞോണ്ട് വന്നെന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. പെണ്ണ് അവന് നേരെ വിരൽ ചൂണ്ടി. പിടിപ്പിച്ചാ? വിട്ടുകൊടുക്കാൻ വയ്യാത്ത പോലെ അവനും ചോദ്യമായി പിന്നാലെ എത്തി. പിടിപ്പിച്ചാ ഞാൻ? വാശിയോടെ പറയുന്നവന്റെ ഒപ്പം തന്നെ അവൾ അവന്റെ കൈത്തണ്ടിൽ പിടിച്ചങ്ങ് അമർത്തി കടിച്ചു. അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാത്തതുകൊണ്ടും അത്യാവശ്യം ദേഷ്യത്തിൽ തന്നെ അവൾ കടിച്ചതുകൊണ്ടും ഹരി വേദനയിൽ അറിയാതെ ഉറക്കെ നിലവിളിച്ചുപോയി. ഒപ്പം അവളിൽ നിന്നും രക്ഷ നേടാനെന്ന പോലെ പെണ്ണിനെ പിന്നിലേക്ക് തള്ളാനും അവൻ മറന്നില്ല. അപ്പോഴത്തെ ആ ദേഷ്യത്തിലും വാശിയിലും ചെയ്തു പോയതാണെങ്കിലും അവന്റെ അലർച്ചയും കൈ കുടഞ്ഞുള്ള നിൽപ്പും ഒക്കെ കണ്ടതും മണിക്കുട്ടി വല്ലാതെയായി. പൊന്നിന്റെ അച്ഛാ! അവൻ കൈ കുടഞ്ഞു നിൽക്കുന്ന കണ്ട പെണ്ണ് ദയനീയമായി വിളിച്ചുപോയി. നീ എന്തടി വല്ല പൊട്ടിയുടെ ജന്മമാണോ? കൈത്തണ്ടയിലെ ചുവന്ന വട്ടം നോക്കി അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും പെണ്ണ് നിറഞ്ഞ കണ്ണാൽ അവനെ നോക്കി. ഞാൻ അത് അവളൊരൊറ്റ കരച്ചിലായിരുന്നു. അവൾ അങ്ങനെ നെഞ്ചു പൊട്ടുന്ന പോലെ മുഖം പൊത്തി കരയുന്ന കണ്ടതും ഹരിയും വല്ലാതെയായി. എടി എടി കൺമണി, നീ ചുമ്മാ എടി കരയല്ലേ, എനിക്ക് വേദനയൊന്നും എടുക്കുന്നില്ല സത്യം. പെണ്ണിന്റെ പെട്ടെന്നുള്ള കരച്ചിൽ കണ്ടതും ഹരി വല്ലാതെയായി. അവൻ അവളെ തോളിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് മെല്ലെ ആ ഷോൾഡറിൽ തട്ടിക്കൊടുത്തു. സോറി, ഞാൻ ദേഷ്യം വന്നപ്പോൾ വേദനയാക്കാൻ വേണ്ടി മനഃപൂർവ്വമല്ല. കരഞ്ഞു മേങ്ങലടിച്ചുമുള്ള പെണ്ണിന്റെ ഇടറിയ പറച്ചിൽ കേട്ടതും ഹരി അവളെ ഒരു കയ്യാലെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പുറത്തു തട്ടി പിന്നെയും ആശ്വസിപ്പിക്കാൻ നോക്കി. ഉം പോട്ടെ, കരയണ്ട. പൊന്നിന്റെ പൊന്നിന്റെ അച്ഛൻ പൊന്നിന്റെ അച്ഛൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ? അവന്റെ നെഞ്ചിൽ തന്നെ ചാഞ്ഞിരുന്നു കൊണ്ട് അവൾ അവന്റെ കയ്യെ തന്റെ കൈക്കുള്ളിലേക്കാക്കി പിണക്കത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി നീ ഇങ്ങനെ എന്നെ കയറി കടിക്കുമെന്ന് ഞാൻ കരുതിയോ? വേദനയുടെ അസ്വസ്ഥത മുഖത്ത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടവൻ ചിരിയോടെ ചോദിച്ചതും പെണ്ണ് പെട്ടെന്ന് മൗനിയായി. അത് പിന്നെ ഞാൻ പെട്ടെന്ന് സോറി. അവൾ കടിച്ചു വേദനിപ്പിച്ച ഇടം മെല്ലെ ഒന്ന് ഊതിക്കൊണ്ട് പെണ്ണ് അങ്ങനെ പറഞ്ഞതും ഹരിയുടെ നോട്ടം ആ നിമിഷം അവളിൽ മാത്രമായി അങ്ങ് ചുരുങ്ങിപ്പോയി. ആ സമയത്താണ് പെണ്ണിന്റെ നിൽപ്പവൻ ശ്രദ്ധിക്കുന്നത്. തന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളുടെ കൈക്കുള്ളിലാണ് തന്റെ കൈ. ഒപ്പം പല്ലിന്റെ പാട് വീണെടുത്ത് പെണ്ണ് മെല്ലെ ഊതുകയാണ്. ആദ്യം അതറിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ അവളുടെ ഓരോ നിശ്വാസവും വന്നു തട്ടുമ്പോൾ എന്തോ ശരീരത്തിൽ വല്ലാത്ത പിടപ്പ് പോലെ. അവൻ പെട്ടെന്ന് വെപ്രാളത്തിൽ അവളിൽ നിന്ന് അകന്നു മാറി അല്പം പിന്നിലേക്ക് നിന്നു. ആ നേരമാണെന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ അവളും തന്റെ നിൽപ്പിനെ പറ്റി ശ്രദ്ധിക്കുന്നത്. അത്രയും നേരമുണ്ടായിരുന്ന സങ്കടവും ടെൻഷനും ഒക്കെ മാറി അവളിലും വല്ലാത്തൊരു പകപ്പായിപ്പോയി. ആ നേരം വരെ അവന്റെ നെഞ്ചിൽ ചാരി നിന്നാണ് താനാ കൈകൾ ഊതിയതെന്നൊരു ചിന്ത വന്നതും പെണ്ണ് കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒപ്പം ശരീരമാകെ പടർന്ന വിറയലിൽ ഒരു പിടിയെന്ന പോലെ സൈഡിൽ അവള് അമർത്തി പിടിച്ചു. പക്ഷെ ആ നേരം കൊണ്ട് ഹരിയുടെ കണ്ണുകൾ പിന്നെയും അവളിലേക്ക് തന്നെ എത്തപ്പെട്ടു. ആ മുഖത്തേക്ക് നോക്കി.
അവളുടെ പിടയ്ക്കുന്ന മിഴികളും വിറയുന്ന ശരീരവുമൊക്കെ കണ്ടതും അതുവരെ ഇല്ലാതിരുന്നൊരു പതർച്ച ഇത്തവണ ഹരിയിലും വല്ലാതെ തളർത്തി. അങ്ങനെ അവൻ വേഗം അവളിൽ നിന്നും മുഖം മാറ്റി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ ഹരി ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. അപ്പോ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത പാട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തുകൂടി പോവണേ. നന്ദി.